നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രചരണ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്ന ചാലക്കുടിയിലെ UDF സ്ഥാനാർത്ഥി benny behanan വേണ്ടി priyanka gandhiയെ എത്തിക്കാൻ കോൺഗ്രസ് നീക്കം. മൂന്ന് മുന്നണികളും പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതിനിടയിലാണ് UDF സ്ഥാനാർത്ഥി അസുഖബാധിതനായത്. നേരത്തെ കളത്തിലിറങ്ങിയ innocent ഇനെ പിടിച്ചു കെട്ടുന്ന രീതിയിലായിരുന്നു ബെന്നിയുടെ പ്രചരണം. ഇതിനിടയിലാണ് അസുഖം ബാധിച്ചത്. വിശ്രമം കഴിഞ്ഞെത്തുമ്പോഴേക്കും പ്രചരണത്തിന് അധിക സമയം ലഭിക്കില്ലെന്ന തിരിച്ചറിവാണ് പ്രിയങ്കയിലേക്ക് എത്തിയത്. സ്ഥാനാർത്ഥിയുടെ അഭാവം എതിരാളികൾ മുതലെടുക്കാതിരിക്കാനാണ് പ്രിയങ്കയെ കളത്തിലിറക്കുന്നത്. പ്രിയങ്കയെ കൊടുങ്ങല്ലൂരോ കയ്പമംഗലത്തോ ഇറക്കി രംഗം കൊഴുപ്പിക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടക്കുന്നത്. വയനാട്ടിൽ രാഹുലിന്റെ പ്രചരണത്തിനെത്തുന്ന ദിവസങ്ങളിലായിരിക്കും പ്രിയങ്ക ചാലക്കുടിയിലും എത്തുക. ഏപ്രിൽ 16, 17 ദിവസങ്ങളിൽ ഒന്നിൽ പ്രിയങ്കയെ പങ്കെടുപ്പിക്കാൻ സാധിക്കുമെന്ന വിശ്വാസമാണ് UDF നേതൃത്വത്തിനുള്ളത്. പ്രിയങ്ക എത്തുന്നതോടെ ആടി നിൽക്കുന്ന വോട്ടുകളെല്ലാം ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കയ്പമംഗലത്തിന്റെയും കൊടുങ്ങല്ലൂരിന്റെയും ചുക്കാൻ ഉമ്മൻചാണ്ടിയാകുമെന്നാണ് സൂചന. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ വരും ദിവസങ്ങളിൽ നടക്കും. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, chalakkudi മണ്ഡലങ്ങളിൽ നിന്ന് innocent ഇന്റെ മേധാവിത്വം പ്രിയങ്ക എത്തുന്നതോടെ ഇല്ലാതാകും. അതോടെ ബെന്നിയുടെ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. LDF സ്ഥാനാർത്ഥി പ്രചരണ രംഗത്ത് വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. News desk, Oneindia Malayalam.